ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ ഏകോപിപ്പിച്ച് കുത്തകകൾക്കെതിരെ ജനകീയ ബദൽ തീർത്ത് രാജ്യത്തിന് അഭിമാനമായി മാറിയ കേരള വിഷൻ ഡിജിറ്റൽ കേബിൾ ടി വിയിൽ രാജ്യത്ത് അഞ്ചാം സ്ഥാനത്തും ബ്രോഡ്ബാൻഡ് വ്യവസായത്തിൽ ആറാം സ്ഥാനത്തുമെന്ന അഭിമാന നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഈ നേട്ടത്തിന് പിന്നാലെയാണ് വൈദ്യുതി ഉൽപ്പാദന വിതരണ രംഗത്ത് രാജ്യം നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരമായി കാണുന്ന സോളാർ വൈദ്യുതി രംഗത്തേക്കും കേരള വിഷൻ ചുവടുവയ്ക്കുന്നത്. സോളാർ സംവിധാനം സാധാരണക്കാർക്കും ലഭ്യമാക്കുന്ന കെ വി സോളാർ പദ്ധതി ഇപ്പോൾ ചെറുപുഴയിലേക്കും എത്തിച്ചിരിക്കുകയാണ് കേരള വിഷൻ അതിന്റെ കസ്റ്റമർ സർവീസ് സെന്ററിലൂടെ. കേരള വിഷൻ ബ്രോഡ്ബാൻഡിലൂടെ സാധാരണക്കാർക്കും ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് ലഭ്യത ഉറപ്പാക്കിയതിന് പിന്നാലെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ വിപുലമായ ജനകീയ അടിത്തറ പ്രയോജനപ്പെടുത്തി കെ വി സോളാറും ജനങ്ങളിലേക്ക് എത്തുകയാണ്. മലയോര മേഖലയിൽ എവിടെയും കെ വി സോളാർ സ്ഥാപിക്കുന്നതിനും സൗരവൈദ്യുതി ഉറപ്പാക്കി വൈദ്യുതിയിൽ സ്വയം പര്യാപ്തമാകാനും അവസരമൊരുക്കിയാണ് C C net private limited CHERUPUZHA യിൽ Kerala vision customer service centre ആരംഭിച്ചിട്ടുള്ളത്. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ കെ വി സോളാർ പദ്ധതി CHERUPUZHA യിൽ അവതരിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും സിഡ്കോ പ്രസിഡന്റുമായ കെ വിജയകൃഷ്ണനും കെ വി സോളാറിന്റെ ആദ്യ വിതരണം K S E B Cherupuzha assistant engineer Sanal സദാനന്ദനും നിർവഹിച്ചു. CHERUPUZHA കുപ്പാടക്കൻ ബിൽഡേഴ്സ് ഉടമ സന്തോഷ് കുപ്പാടക്കനാണ് ആദ്യ ഓർഡർ നൽകി കെ വി സോളാറിന്റെ മലയോര മേഖലയിലെ ആദ്യ ഉപഭോക്താവായത്. വൈദ്യുതി സ്വയം പര്യാപ്ത കേരളമെന്ന ലക്ഷ്യത്തിലേക്കാണ് സൗരഊർജ്ജ പദ്ധതിയിലൂടെ സംസ്ഥാനം ചുവടുവയ്ക്കുന്നതെന്നും സൗരവൈദ്യുതി സാധാരണക്കാർക്കും എളുപ്പത്തിൽ ലഭ്യമാക്കാൻ കെ വി സോളാർ പദ്ധതിക്ക് കഴിയുമെന്നും ആദ്യ വിതരണം നിർവഹിച്ച് K S E B Cherupuzha assistant engineer Sanal Sadanandan പറഞ്ഞു.
ജലവൈദ്യുത പദ്ധതികളിൽ നിന്നാണ് നമ്മുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. തൊണ്ണൂറ് ശതമാനവും ജലവൈദ്യുത പദ്ധതിയിൽ നിന്നാണ്. അപ്പൊ നമുക്കറിയാം, ജലത്തിന്റെ ആവശ്യ ദൗർലഭ്യം ഉണ്ടാകുമ്പോൾ ഉൽപാദനം കുറയുന്നു. ഈ ഈ സാഹചര്യത്തിൽ ആണ് ഈ സോളാർ പദ്ധതിയുടെ പ്രാധാന്യം ഉള്ളത്. സോളാർ പദ്ധതി നമ്മുടെ വീട്ടിലെ ശരാശരി ഒരു മൂന്ന് കിലോ വാട്ടോളം ഉൽപാദനം ഒരു ആവറേജ് വീട്ടിൽ ഉണ്ടാകുന്നുണ്ട്. മൂന്ന് കിലോ വാട്ട് തൊട്ട് അഞ്ച് കിലോ വാട്ട് വരെയുള്ള ഉപയോഗമാണ് നടക്കുന്നത്. ഈ സോളാർ പദ്ധതി, ഒരു വീട്ടിലൊരു സോളാർ പദ്ധതി സ്ഥാപിച്ചാൽ അതുകൊണ്ട് ആ വീട്ടിലെ ഉപയോഗ ഉപയോഗം മാത്രമല്ല, അതിനുശേഷം നമ്മുടെ ഗ്രിഡിലേക്ക് ലൈനിലെ ലൈനിലെ ഗ്രിഡിലേക്ക് കണക്ട് ചെയ്യുക വഴി മറ്റു കൺസ്യൂമേഴ്സിനും അത് വിൽക്കാൻ കഴിയും. കാരണം നമ്മൾ നമ്മുടെ ഉപയോഗ വൈദ്യുതി ഉപയോഗം ആവശ്യത്തിനനുസരിച്ച് പുറം സംസ്ഥാനങ്ങളിൽ നിന്നും വലിയ വില കൊടുത്ത് വാങ്ങുന്ന വൈദ്യുതിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇത്തരം ഒരു ഘട്ടത്തിലാണ് ഈ സോളാർ വൈദ്യുതിയുടെ പ്രാധാന്യം ഉൾക്കൊ ഉള്ളത്. അത് ശരിക്കും ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ല. ഇവിടെയാണ് ഈ കേരള വിഷൻ പോലുള്ള സ്ഥാപനം ഈ സോളാർ നെറ്റ്വർക്കിംഗ് ഈ പദ്ധതി ഏറ്റെടുക്കുക വഴി തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് ഈ സോളാർ പദ്ധതിയുടെ ഗുണത്തെ പറ്റി എത്തിച്ചേരാൻ കഴിയും എന്ന് തന്നെ കഴിയുന്നു. അതിന് ഈ കേരള വിഷൻ കഴിയട്ടെ.
നമ്മുടെ ഇപ്പോൾ CHERUPUZHA സെക്ഷനെ സംബന്ധിച്ചോളം ഏകദേശം പതിമൂവായിരത്തി പ- പതിനാലായിരം കൺസ്യൂമേഴ്സ് ഉണ്ട്. അതിൽ കേവലം അറുപത് ഓളം സോളാർ കൺസ്യൂമർ മാത്രമാണ് ഇപ്പം ഓൺ ഗ്രിഡ് കൺസ്യൂമേഴ്സ് മാത്രമാണ് ഇവിടെ ഉള്ളത്.
കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ വിപുലമായ സർവീസ് ശൃംഖലയും എല്ലാ സമയത്തും കർമ്മനിരതരായ ജീവനക്കാരും ഒത്തുചേരുമ്പോൾ തടസ്സമില്ലാത്ത സർവീസ് നൽകാൻ കെ വി സോളാറിന് കഴിയുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. രാജ്യത്തെ ഏറ്റവും മുൻനിര കമ്പനിയുടെ സോളാർ പാനലുകളാണ് കെ വി സോളാർ പദ്ധതിക്കായി കേരള വിഷൻ പ്രയോജനപ്പെടുത്തുന്നത്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വിജയകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സജീവ് കുമാർ, ജില്ലാ president V Jayakrishnan, C O A ജില്ലാ treasurer A V Sasikumar, Kannur vision channel M D K K Pradeepan, C O A Cherupuzha മേഖലാ president P Suresh, secretary N S Santhosh, CCNET channel chairman K K Jadeep എന്നിവരും സി ഒ എയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും ഭാരവാഹികൾ, ജനപ്രതിനിധികളായ കെ കെ ജോയി, എം ബാലകൃഷ്ണൻ, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ജെ സെബാസ്റ്റ്യൻ, സുലേഖ വിജയൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സി ഒ എ അംഗങ്ങൾ, ജീവനക്കാർ, നാട്ടുകാർ എന്നിങ്ങനെ നിരവധി പേർ പങ്കെടുത്ത ചടങ്ങിൽ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഇന്ന് രാവിലെ CHERUPUZHA യിൽ ഉദ്ഘാടനം ചെയ്ത customer service centre K V സോളാറിന്റെയും കേരള vision ബ്രോഡ്ബാൻഡിന്റെയും ഏറ്റവും മികച്ച സേവനം ഉറപ്പുവരുത്തുകയും ചെയ്യും. കേരള വിഷൻ കസ്റ്റമർ സർവീസ് സെന്ററുമായി ബന്ധപ്പെടാൻ ഫോൺ ഒൻപത് ഒമ്പത് നാല് ഏഴ് ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് പൂജ്യം. C C net news, Cherupuzha.